Hello, good morning. ഞാൻ മധുസൂദനൻ കുഞ്ഞൻപിള്ള. എൻ്റെ കഥകളൊക്കെ നിങ്ങൾ കേൾക്കുന്നുണ്ടായിരിക്കാം. ഞാനൊരു കഥ പറയാമെന്ന ചാനൽ വഴി നിങ്ങൾക്കൊക്കെ എൻ്റെ കഥകൾ ഇഷ്ടപ്പെടുന്നെങ്കിൽ അത് തീർച്ചയായും നിങ്ങളുടെ ഇഷ്ടപ്പെട്ടവർക്ക് ഷെയർ ചെയ്യുമല്ലോ എന്ന വിശ്വാസത്തോടു കൂടി ഞാൻ കഥ തുടങ്ങട്ടെ. ഇന്നത്തെ കഥയുടെ പേരാണ് രസികൻ. ഇതൊരു പട്ടാള കഥയാണ്. അത് ചില യൂണിറ്റുകളിൽ ചിലവരെ നമ്മൾ കണ്ടുമുട്ടിയാൽ വർഷങ്ങൾക്ക് ശേഷവും അവരെ അവരുടെ വ്യക്തിത്വവും അവരുടെ പ്രവൃത്തികളും അവരുടെ വാക്കുകളും നമ്മളെ വിട്ടുപിരിയാതിരിക്കും. അതുപോലത്തെ ഒരു പേരായിരുന്നു ബി എം കോൽക്കർ. ഒരു മഹാ മഹാരാഷ്ട്രക്കാരനാണ്. വളരെ ശുദ്ധനായ രസികൻ, ശുദ്ധനായൊരു മനുഷ്യൻ എന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. എൻ്റെ സുഹൃത്തുക്കളായിട്ട് എൻ്റെ പ്രേക്ഷ ഇപ്പോഴീ കഥ കേൾക്കുന്ന പലരും ഈ ബി എം കോൽക്കറിനെ അറിയായിരിക്കാം. ഞാൻ അദ്ദേഹത്തിനെ കാണുന്നത് ഒരു ട്രെയിനിങ് സെൻറ്ററിൽ വെച്ചാണ്. അപ്പോൾ ഞാനൊരു ബേസിക് ട്രെയിനിങ് ചെയ്യാൻ പോയപ്പോഴാണ് അവിടെ വെച്ച് കാണുന്നത്. അതൊരു വലിയൊരു പ്രസ്ഥാനം എന്നല്ല, വലിയൊരു സ്ഥാപനമാണ്. അവിടെ നിന്നാണ് ഞങ്ങൾ ഈ ടെക്നിക്കലായിട്ടുള്ള വിദ്യാഭ്യാസം നേടുന്നതും കോഴ്സുകളൊക്കെ ചെയ്യുന്നതും. അവിടെ വച്ച് അദ്ദേഹം ഒരു ടി പി ടെലിപ്രിൻ്റർ കോഴ്സിനെയാണ് വന്നത്. ടെലിപ്രിൻ്റർ കോഴ്സ് അത് അതൊരു പ്രൊമോഷൻ കോഴ്സല്ല, ഞങ്ങളുടെ പട്ടാളത്തിൽ പ്രൊമോഷൻ അല്ല അതിൽ. പക്ഷേ അതൊരു ട്രേഡ് മാറുന്നതാണ്. നമ്മൾ ചെയ്യുന്ന ട്രേഡിൽ നിന്നാൽ മാറുന്നതാണ് ടെലിപ്രിൻ്റർ. അന്ന് അന്നത്തെ കാലത്ത് ടെലിപ്രിൻ്റർ പ്രചാരത്തിലിരുന്ന സമയത്താണ് ഈ കഥ നടക്കുന്നത്. അപ്പം ഞാൻ ബേസിക് കോഴ്സിനെ, അപ്പം ഞങ്ങൾ കുറച്ച് കൂടുതൽ ഡിസിപ്ലിനിലായിരിക്കും. കാരണം ബേസിക് കോഴ്സിൽ എന്തെങ്കിലും മോശപ്പെട്ട പെരുമാറ്റം ഉണ്ടെങ്കിൽ അവരെ തിരിച്ചയക്കും. റിട്ടേൺ ടു യൂണിറ്റ്, തിരിച്ച് ഏത് യൂണിറ്റിൽ വന്നോ അവിടേക്ക് പോകും. അത് വളരെ നാണക്കേടാണ്. ഒന്ന്, നമ്മളൊരു കാര്യത്തിന് വന്നു, നമ്മൾ പാസ്സായില്ല, പഠിച്ചില്ല, അതിൽ കൂടെ ഒരു റെഡ് മാർക്കും കൊണ്ടായിരിക്കും തിരിച്ചു പോകുന്നത്. അതിനാൽ നമ്മൾ വളരെ ശ്രദ്ധിക്കും. അപ്പോൾ അവിടെ രാവിലെ ഈ റോൾ മാർക്കർ എന്നുള്ള പരിപാടിയുണ്ട്. റോൾ കാള് വൈകുന്നേരം, മാർക്കർ രാവിലെ. അപ്പോൾ എല്ലാവരും ഉണ്ട്. ഗ്രൗണ്ടിൽ പി ടി ഡ്രസ്സിലാണ് പോണത്. അത് കഴിഞ്ഞ് കുറച്ച് ഓടിക്കും, പി ടി ചെയ്യിപ്പിക്കും, അത് കഴിഞ്ഞ് വിടും. പിന്നെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് റെഗുലർ ക്ലാസ്സുകൾ. ഒരു വലിയൊരു ഒരു എൻജിനീയറിങ് സ്കൂളെന്ന് തന്നെ പറയാം. അപ്പോൾ ഈ കോൽക്കറിനെ പി ടി കോഴ്സിന് ഞങ്ങൾ ബേസിക്. അപ്പോൾ അയാൾ നല്ല രസമെന്ന് പറഞ്ഞാൽ രാ നമ്മളവിടെ എന്തെങ്കിലും അസുഖമൊക്കെ ഉണ്ടെങ്കിൽ അന്നത്തെ കാലത്ത് നമ്മൾ ഉപയോഗിച്ചിരുന്ന ഈ കൊതുക് വല, മൊസ്കിറ്റോ നെറ്റും കൊണ്ടാണ് ഈ മാർക്കറിന് വരേണ്ടത്. കാരണം എന്തെങ്കിലും അതിന് കീറലുണ്ടോ, കൊതുക് കടിച്ചാൽ ഈ അസുഖങ്ങൾ വരും, പനി വരും എന്ന് വളരെ ഈ കാര്യത്തിൽ പട്ടാളത്തിൽ സ്ട്രിക്റ്റാണ്. കൊതുക് വല കെട്ടണം. അപ്പോൾ രാത്രി ഡ്യൂട്ടി ചെക്കിങ്ങിനൊക്കെ വരുമ്പോഴേ ലൈനിനകത്ത് ഉദ്യോഗസ്ഥർ നോക്കും, ആരെങ്കിലും കൊതുക് വല കെട്ടാതെ കിടക്കുന്നുണ്ടോ, അത്ര ശ്രദ്ധിച്ചാണ്. കാരണം ഓരോ പട്ടാളക്കാരൻ്റെയും ജീവിതവും, അവന് അസുഖമൊന്നും വരരുത്, അവന് ആരോഗ്യത്തിന് അവനൊരു കേടും വരല്ലേ എന്ന കാര്യത്തിൽ സർക്കാർ നിഷ്കർഷിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ രാവിലെ മാർക്കറിന് വരുമ്പം കൊതുകുവലയും കൊണ്ട് വന്നാൽ അവർ സിക്ക് റിപ്പോർട്ടെന്ന് പറയും. സിക്കായിട്ട് തിരഞ്ഞ് പിന്നെ അവന് ആശുപത്രിയിൽ പോയി മരുന്നൊക്കെ കഴിച്ചാൽ മതി, ഈ ക്ലാസ്സിനൊന്നും വരണ്ട. അപ്പോൾ എന്നും മിക്കവാറും ബി എം കോൾക്കർ കയ്യിൽ പൊതിഞ്ഞൊരുമാതിരി രാവിലെ കുളിക്കാതെയാണ് വരുന്നത്. പുള്ളി ഏകദേശം ഒരു അഞ്ച് മിനിറ്റിന് മാർക്കറിന് അഞ്ച് മിനിറ്റ് മുമ്പ് ചാടി എണീക്കും. ഏതെങ്കിലും നിക്കറോ ഏതെങ്കിലും ഒരു ഷൂ ഇട്ടുണ്ടെങ്കിൽ വരും. നല്ല രസമാണ്. അത് കഴിഞ്ഞിട്ട് അവിടെ ഒരു പത്തഞ്ഞൂറായിരം പേര് ഉള്ള മാർക്കാണ്. അപ്പോൾ മൂന്ന് ലൈനായിട്ടാണ് നിൽക്കുന്നത്. ഓരോ ലൈനിൻ്റെ അടുത്ത് നിന്ന് ഈ തുടക്കത്തിൽ നിന്നിട്ട് ആ ലൈനിനെ സ്റ്റഡിയാക്കണം. ബി എം കോൾക്കർ മിക്കവാറും ലൈന് തെറ്റിക്കും മനഃപൂർവ്വം, ഇങ്ങോട്ട് നോക്കേയില്ല, ഒന്നീ മുമ്പ് അല്ലെങ്കിൽ കീഴെ. ഒരു അഞ്ച് മിനിറ്റ് എല്ലാ മാർക്കറിനും അയാൾ സമയം കളയും ഇതുപോലെ. അപ്പോൾ ഒരു രാവിലെ തന്നെ ഈ ചിരി ഉളവാക്കുന്നൊരു സംഭവമാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് കോൾക്കർ അങ്ങനെ ഒരു ഒരു പ്രത്യേക ഒരു സ്വഭാവം. അതുപോലെ തന്നെ ഞായറാഴ്ചകളിൽ നമ്മളൊരു കളിക്കാൻ പോകുമായിരുന്നു. കളിയെന്ന് പറഞ്ഞാൽ ഒരു തമ്പോല എന്ന് പറയും. ഇങ്ങനെ നമ്പറിട്ടിട്ട് പ്രൈസുകൾ കാണും, ചെറിയൊരു പേപ്പറിൽ പ്രിൻറ്റിൽ മുകളിലത്തെ വരി രണ്ടാമത്തെ വരി മുഴുവനും കിട്ടുന്നവർക്ക് പ്രൈസാണ്. അപ്പോൾ അതിന് അനൗൺസ്മെൻറ്റ് ചെയ്യാൻ ബി എം കോൾക്കറാണ് ഇരിക്കുന്നത്. നല്ല രസമായിട്ട് നമ്പറുകൾ വിളിച്ച് പറയും, നല്ല രസമാണ്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ കോൾക്കറെ കാണുന്നത്. അങ്ങനെ നമ്മുടെ കോഴ്സിൻ്റെ ഇടയിൽ ഒരു ഹോളിയുടെ തലേ ദിവസമായിരുന്നു. ഹോളിയുടെ തലേ ഹോളിയാകുമ്പോൾ ഒരു പ്രത്യേകതയാണല്ലോ. പൊതുവെ പട്ടാളത്തിനൊരു ഉത്സവ പ്രതീതി തോന്നുന്ന സംഭവമാണ് ഹോളി. ഹോളിയുടെ തലേ ദിവസം ഈ കോൾക്കർ മൂന്നാല് പേര് പേരും കൂടെ ഇരുന്നിട്ട് എവിടുന്നോ ഒരു കുപ്പിയൊക്കെ സംഘടിച്ചുകൊണ്ട് വന്നു. കാരണം ട്രെയിനിങ് സെൻ്റർ ആയതുകൊണ്ട് മദ്യപാനം അത് അല്പം പോലും അത് വലിയ പ്രശ്നമാണ്. മദ്യപിക്കാൻ അനുവദിക്കില്ല, അതിനുള്ള സാഹചര്യം ഇല്ല അവിടെ. പുറത്തൊക്കെ പോകാനും അതൊക്കെ ബുദ്ധിമുട്ടാണ്. എവിടുന്നോ അവർ ആരെയോ മുഖേന ഒരു ബോട്ടിൽ സംഘടിച്ച് അങ്ങനെ ഇരുന്ന് വർത്തമാനം പറഞ്ഞുകൊണ്ടപ്പം വർത്തമാനത്തിൻ്റെ ഇടയിൽ സിനിമയിലുള്ള സ്റ്റണ്ടിൻ്റെ കാര്യമായി, സിനിമാ സ്റ്റണ്ടിൻ്റെ കാര്യം ആരോ പറഞ്ഞു, ഇങ്ങനെയാണ് അപ്പോൾ സ്റ്റണ്ടിൻ്റെ സ്റ്റണ്ട് മാസ്റ്റർമാരെ പറ്റിയും. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഒരു അമ്പതോ നൂറോ അടിച്ച് കാണും. അതിൻ്റെ ഇടയിൽ ഈ കോൾക്കർ പറഞ്ഞു, അത് സ്റ്റണ്ട് വലിയ കാര്യമൊന്നുമല്ല, ഗ്ലാസ്സൊക്കെ പൊട്ടി പുറത്ത് പോകണതൊക്കെ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല, അത് ആർക്കും ചെയ്യാം. അങ്ങനെ ഇടയിൽ വാതുവയ്പ്പ് നടന്നു. അപ്പോൾ ഈ കോൾക്കർ പറഞ്ഞു, ഞാൻ വേണമെങ്കിൽ ഗ്ലാസ് പൊട്ടിച്ച് കാണിച്ചു തരാം, ചാടി ജമ്പ് ചെയ്യണത് കാണിച്ചു തരാം, പക്ഷേ എനിക്ക് ചാടി ജയിച്ചാൽ എനിക്കൊരു ബോട്ടിൽ തരണം. അപ്പോൾ കൂടെയുള്ള സുഹൃത്തുക്കൾ സമ്മതിച്ചു, നിനക്ക് ബോട്ടിൽ തരാം, അത് കാണിക്കാം. പറഞ്ഞ് തീരും മുമ്പ് ഇയാളെന്ത് ചെയ്തു, ഓടിക്കൊണ്ടുവന്ന് അവിടെ ജനലെല്ലാം ഗ്ലാസ്സുകളാണ്, അങ്ങ് വരാന്തയിലോട്ട് ഇങ്ങനെ ജനലിരിക്കുകയാണ്. ഗ്ലാസ്സിനകത്തൂടെ പൊട്ടി ഒറ്റ ചാട്ടം അയാൾ പുള്ളി. എല്ലാവരും അമ്പരന്ന്, ഇയാളിങ്ങനെ ചെയ്യുമെന്ന് വിചാരിച്ചില്ല. പൊട്ടി അപ്പുറത്ത് നിന്ന് വീണു. ഗ്ലാസ്സൊക്കെ പൊട്ടി അങ്ങ് വീണു. പക്ഷെ ഒരു ഗ്ലാസിൻ്റെ ചില്ല് അയാളെ കാലിൽ വരഞ്ഞുകൊണ്ട് പോയി. ശരിക്കൊരു പത്ത് പന്ത്രണ്ട് തയ്യലിനുള്ള ഒരു മുറിവ് കിട്ടി. നേരെ അയാളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഡോക്ടർ സ്റ്റിച്ചിട്ട് തിരിഞ്ഞേ ഉള്ളൂ. അപ്പോൾ കൂടെ കൊണ്ടുവന്നവരോട് ചോദിക്കുകയാണ്, എൻ്റെ ബോട്ടിൽ താന്ന്. കാരണം ഇത്രയും പ്രശ്നത്തിൻ്റെ ഇടയിലും അവൻ സമ്മാനത്തുകയായിട്ടുള്ള സമ്മാനത്തിൻ്റെ ബോട്ടിൽ ചോദിക്കുന്നതാണ് കോൾക്കർ. അങ്ങനെ ഇരിക്കുമ്പോൾ കോൾക്കറിനെ ഭയങ്കര രസികനാണ്. അങ്ങനെ കോൾക്കറിനെ ഞാൻ വീണ്ടും വേറൊരു യൂണിറ്റിൽ വെച്ച് കണ്ടു, ഹൈദരാബാദിൽ വെച്ച് കണ്ടു. അപ്പോൾ അന്നത്തെ ഞങ്ങളെ കമാൻഡൻ്റ് ഇത്തിരി സ്ട്രിക്റ്റായിരുന്നു. രാവിലെയുള്ള പി ടി പി ടിയും പരേഡൊക്കെ വളരെ ശ്രദ്ധിക്കും. പരേഡിന് ഞങ്ങളെല്ലാവരും പോകുന്നത് ഷൂ ഇട്ടുകൊണ്ടല്ല, ഷൂ എടുത്തുകൊണ്ട് പോകും. എടുത്തുകൊണ്ട് പോയിട്ട് കാരണം ബാരക്കിൽ നിന്ന് ഗ്രൗണ്ട് വരെ നടക്കാൻ ഈ കീലിട്ട റോഡാണ്. അപ്പോൾ അതുവഴി പോകുമ്പോഴത്തേക്ക് നമ്മുടെ കീ അതിനകത്ത് തന്നെ ഈ ഷൂവിൻ്റെ അടിയിൽ വലിയ വലിയ സ്ക്രൂ പോലെ, സ്ക്രൂ അല്ല അത് ആണികളാണ്, പിന്നെ ആണികളുണ്ട് അതിനകത്ത് ഇത്ര നമ്പർ പിന്ന് വേണമെന്നുണ്ട്. അപ്പോൾ ഈ കമാൻഡൻ്റ് ഒരു കാര്യം ചെയ്യും, പുറകെ നിന്നിട്ട് ലെഫ്റ്റ് ലെഗ് അപ്പ് എന്ന് പറയുമ്പോൾ ഇടത്തെ കാല് പുറകിലോട്ട് വളയ്ക്കണം. അപ്പോൾ ഇയാളങ്ങനെ നോക്കിയിട്ട് പോകും. ഇതിനകത്ത് ഒരാണി ആരെങ്കിലും ഇല്ലെങ്കിൽ അവന് പണിഷ്മെൻറ്റാണ്, അവന് ഓട്ടവും ചാട്ടവും അവന് വേണ്ട ബഹളം. ആണി വരെ എണ്ണുന്നത് അയാളാണ്, ഭയങ്കര സ്ട്രിക്റ്റാണ്. അപ്പോൾ ഒരു ദിവസം കമാൻഡൻ്റ് വന്ന് നോക്കിയപ്പം എല്ലാവരും ഡ്രസ്സൊക്കെ നോക്കും, ചെക്ക് ചെയ്ത് നോക്കും, നല്ല ക്ലീനാണോ, ഷൂ ഒക്കെ പോളിഷ് ചെയ്തിട്ടുണ്ടോ നോക്കി പറഞ്ഞപ്പോൾ നമ്മുടെ കോൾക്കറിൻ്റെ ഷൂ പോളിഷ്ഡ് അല്ല. അപ്പം അവൻ്റെ അടുത്ത് ചോദിച്ചു, നീ എന്താ ഇത് പോളിഷ് ചെയ്യാത്തത്? അപ്പം അവൻ പറഞ്ഞു, സാർ ഇത്രയേ പോളിഷ് ആവുള്ളൂ, ഞാൻ പോളിഷ് ചെയ്തതാണ്. നമുക്ക് ഒറ്റ കാഴ്ചയിൽ തന്നെ അറിയാം ഇത് പോളിഷ് ചെയ്തതല്ല. കാരണം അത്രയ്ക്ക് അയാൾ എന്നത്തെ പോലെ അഞ്ച് മിനിറ്റിന് മുമ്പ് അഴിച്ചെടുത്ത് അങ്ങ് ഫിറ്റ് ചെയ്തിട്ട് വന്നിരിക്കുക, പോളിഷൊന്നും ചെയ്തിട്ടില്ല. അല്ല ഇത് പോളിഷ് ചെയ്തിട്ടില്ല. അപ്പം അവൻ പറഞ്ഞു, ഇല്ല സാറേ ഞാൻ ഇത് പോളിഷ് ചെയ്തതാണ്. എങ്കിൽ ഒരു കാര്യം ചെയ്യ്, നീ ഇതിനെയും കൊണ്ട് പത്ത് മണിക്ക് എൻ്റെ ഓഫീസിൽ വരണമെന്ന് പറഞ്ഞിട്ട് അയാളങ്ങ് പോയി, കമാൻഡൻറ്റ്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു കോൾക്കർ പെട്ടു.
അത് കഴിഞ്ഞിട്ട് പത്ത് മണിക്ക് ഇയാൾ ആ ഷൂവും കൊണ്ടുപോയി, ആ ബൂട്ടും കൊണ്ടുപോയി അയാളെ അകത്ത് കയറ്റി. അപ്പോൾ അവിടുത്തെ ഈ ഷൂ മേക്കറുണ്ട്, കോബ്ലർ എന്ന് പറയും, അദ്ദേഹത്തിനെ വിളിച്ചിട്ട് ആ ഷൂ എടുത്ത് കൊടുത്തിട്ട് പോളിഷ് ചെയ്യാൻ പറയാണ്. അപ്പം ഏകദേശം ഒരു മണിക്കൂറെടുത്ത് പോളിഷ് ചെയ്തിട്ടും ആ ഷൂ പോളിഷ് ആവുന്നില്ല, അതിനകത്ത് പോളിഷ് പിടിക്കുന്നില്ല. പലതരത്തിൽ നോക്കി പുതിയ പോളിഷ് ഡബ്ബയിൽ നിന്നുള്ള ഇതെടുത്തിട്ട് തേച്ചിട്ട് ഒരു രക്ഷയില്ല. അവസാനം അയാൾ പറഞ്ഞു, ഷൂ മേക്കർ പറഞ്ഞു, സാർ ഇത് ഇങ്ങനെ തന്നെ പോളിഷ് ആവില്ല, ഇത്ര തന്നെ എന്ന് പറഞ്ഞു. അങ്ങനെ അവനെ തിരിച്ചു വിടുകയാണ്. ബി എം കോൽക്കർ ജയിച്ച് വരികയാണ്. ബി എം കോൽക്കറിൻ്റെ ഷൂ പോളിഷ് ആവുന്നില്ല. ഇവിടെ വന്ന് ഞങ്ങളെല്ലാം കൂടെ അയാളുടെ അടുത്ത് ചോദിച്ചു, ഇതെങ്ങനെ സംഭവിച്ചു? അപ്പോൾ അയാൾ പറഞ്ഞു, അത് പോളിഷ് ആവും, പോളിഷൊക്കെ ആവും, അതാക്കാത്തത് ഞാൻ പെട്ടുപോയെന്ന് തോന്നിയപ്പോൾ ഞാൻ എന്ത് ചെയ്തു, വന്ന ഉടനെ തന്നെ കുറേ തുണി നനച്ചിട്ട് ഈ ഷൂവിനകത്ത് കയറ്റി. ഷൂവിനകത്ത് കയറ്റി തുണി നനച്ച് വയ്ക്കുമ്പോൾ അതിനകത്തൊരു ഈർപ്പം പിടിക്കും. ഈർപ്പത്തിൻ്റെ പുറത്ത് ആ ലെതർ ഈർപ്പം പിടിച്ചു. ഈർപ്പത്തിൻ്റെ പുറത്ത് എത്ര പോളിഷ് ചെയ്താലും അത് പോളിഷ് ആവില്ല. അപ്പോൾ അത് നമുക്കറിയില്ല. പക്ഷേ ഈ ബി എം കോൽക്കർ അദ്ദേഹം അത്ര രസികനും എന്നാൽ നല്ല അറിവുള്ളവനാണ്. വർഷങ്ങൾ കഴിഞ്ഞു ഞാനും പട്ടാളത്തിൽ നിന്ന് പിരിഞ്ഞു. കോൽക്കർ ഇപ്പം മഹാരാഷ്ട്രയിലെ ഏതെങ്കിലും ഗ്രാമത്തിൽ ജീവിക്കുന്നുണ്ടായിരിക്കും. അത് ഒരു ഓർമ്മയായിട്ട് അദ്ദേഹം പുറത്ത് വരുന്നു. ഇതുപോലുള്ള കഥകൾ ഇനിയും പ്രതീക്ഷിക്കാം. നിർത്തട്ടെ. നിങ്ങൾക്കെല്ലാവരും സന്തോഷവും സുഖവും നേർന്നുകൊണ്ട് മധുസൂദനൻ കുഞ്ഞുപിള്ള.